എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ ഒൻപതാം ബജറ്റ് അവതരിപ്പിച്ചു. 17 ക്യാൻസർ മരുന്നുകളെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജനപ്രിയ പ്രഖ്യാപനം. അതേസമയം പ്രഖ്യാപനങ്ങളിൽ കേരളത്തെ പാടെ തഴഞ്ഞ അവസ്ഥയാണ്. സുരേഷ് ഗോപി എപ്പോഴും പറയാറുള്ള എയിംസും അതുപോലെ തന്നെ ശ്രീധരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ള റെയിലുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ഈ ബജറ്റിൽ ഉണ്ടായില്ല. ബാറ്ററി നിർമ്മാണത്തിന് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. CNG വില കുറയാനും സാധ്യതയുണ്ട്. വാഹന വിപണിയിൽ പ്രതീക്ഷ നൽകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. സാധാരണക്കാരായ നികുതിദായകർക്ക് വലിയ ആശ്വാസവും ഇളവും നൽകുന്ന സമഗ്ര നികുതി പരിഷ്കരണങ്ങൾ കേന്ദ്രമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചു. ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നതിലും വിദേശ യാത്രകൾക്കുള്ള നികുതിയിലും വിദേശ ആസ്തികൾ വെളിപ്പെടുത്തുന്നതിലും വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. 2026 1 മുതൽ രാജ്യത്ത് പുതിയ ആദായ നികുതി നിയമം നിലവിൽ വരുമെന്നും ഇതിലൂടെ നികുതി ഘടന കൂടുതൽ ലളിതവും ആധുനികരവുമാവുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാധാരണക്കാർക്ക് വലിയ ഗുണകരമാകുന്ന മറ്റൊന്നാണ് വിദേശ ടൂർ പാക്കേജുകളുടെ TCS നിരക്കിൽ കുറവ്. മുമ്പ് 5, 20% എന്ന നിരക്കായിരുന്നു. ഇപ്പോൾ എല്ലാ പരിധിയും ഒഴിവാക്കി 2% നിശ്ചയിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള പഠന ആവശ്യത്തിനും ചികിത്സ ആവശ്യങ്ങൾക്കുമായി പണം അയക്കുമ്പോൾ നൽകുന്ന TCS 5%-ൽ നിന്നും 2%ആക്കിയിട്ടും കുറച്ചിട്ടുണ്ട്. ഇത് പ്രവാസി കുടുംബങ്ങളെയും വിദേശത്ത് പഠിക്കുന്ന കുട്ടികളുടെയും സാമ്പത്തിക ഭാരം ലഘൂകരിക്കും. ക്യാൻസർ മരുന്നുകൾക്കും ഇറക്കുമതി ചെയ്യുന്ന അപൂർവ രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്കുമാണ് നികുതി ഇളവ് പ്രഖ്യാപിച്ചത്. 17 അവശ്യ ക്യാൻസർ മരുന്നുകൾക്ക് അടിയന്തര കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. ഇതിനു പുറമെ 7 അപൂർവ രോഗങ്ങളുടെ വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകളെയും തീരുവയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേക തെറാപ്പി വേണ്ട രോഗങ്ങൾക്ക് സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. SSLC പരീക്ഷ മാർച്ച് 5 മുതൽ നടക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരീക്ഷ 30-ന് അവസാനിക്കും. പരീക്ഷാഫലം മെയ് 8-ന് പ്രസിദ്ധീകരിക്കും. മെയ് 7-ന് പരീക്ഷാ പാസ് ബോർഡ് യോഗം ചേരും. SSLC IT പരീക്ഷകൾ ഫെബ്രുവരി 2 മുതൽ 13 വരെയും മോഡൽ പരീക്ഷകൾ 16 മുതൽ 20 വരെയും നടക്കും. തിരുവനന്തപുരം കാസർഗോഡ് അതിവേഗ റെയിൽപാത സിൽവർ ലൈൻ പദ്ധതിയിലെ സ്ഥലമേറ്റെടുക്കൽ വിജ്ഞാപനം റദ്ദാക്കിയതോടുകൂടി ഭൂ ഉടമകൾക്ക് സ്വന്തം വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള മഞ്ഞക്കുറ്റികൾ നീക്കാൻ അനുമതി നൽകി. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. കയ്യിൽ വിതരണം നാളെ മുതൽ വീണ്ടും സജീവമാകുന്നതാണ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളൊക്കെയായിട്ട് 5-ാം തീയതിക്ക് മുമ്പായി എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണക്കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിന് 49 രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, മെസ്സുകൾ ഉൾപ്പെടെ തട്ടുകടകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. കേരളത്തിൽ ശരാശരി വാണിജ്യ സിലിണ്ടറിന്റെ വില 1750 രൂപയാണ്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടർ വിലയിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ല. നിലവിൽ 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിൽ പലയിടങ്ങളിലായിട്ടുള്ള വിലകൾ. അതിൽ ഡെലിവറി ചാർജ് 5 കിലോമീറ്ററിന് പുറമേയുള്ളിടത്ത് നൽകണം. ഡെലിവറി ചാർജ് മാക്സിമം 60 രൂപയാണ്. അതിൽ കൂടുതൽ ആരും എത്ര ദൂരമുണ്ടെങ്കിലും നൽകേണ്ടതില്ല.
മറ്റൊന്ന്, പൈപ്പുകളിലൂടെ വീടുകളിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. കൊച്ചി, എറണാകുളം നഗരത്തിലെ ഭൂരിഭാഗം മേഖലകളിലും ഇപ്പോൾ പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് PNG കണക്ഷനുകൾ ലഭ്യമാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ പ്രധാന പൈപ്പ് ലൈനുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രധാന ടൗണുകളിൽ വിതരണ ശൃംഖല സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പലയിടങ്ങളിലും വീടുകളിലേക്ക് കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലും കണ്ണൂരിലെ ചില മേഖലകളിലും പൈപ്പ് ഇടുന്ന ജോലികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ തെക്കൻ കേരളത്തിലും പദ്ധതി വ്യാപകമായി സർവേകളും പ്രാഥമിക പൈപ്പിടലും ജോലികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ 3000 വീടുകളിലേക്ക് ഇപ്പോൾ കണക്ഷൻ നൽകി കഴിഞ്ഞു. മണ്ണഞ്ചേരി, മുഹമ്മ, കഞ്ഞിക്കുഴി, ആര്യാട്, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ അതിവേഗമാണ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തല നഗരസഭയിലെ കുറച്ച് ഭാഗങ്ങളിലും പൈപ്പ് ഗ്യാസ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. 26,000 ഹൗസ് കണക്ഷനുകൾ ഇതിനകം ഇവിടങ്ങളിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ 3000 കണക്ഷൻ കൂടി നൽകിയിട്ടുള്ളത്. സിലിണ്ടർ ഗ്യാസുകളേക്കാൾ ചിലവ് കുറവായിരിക്കും എന്നുള്ളതാണ് PNG, CNG ഗ്യാസുകളുടെ ഒരു പ്രത്യേകത. നിലവിൽ PNGക്ക് യൂണിറ്റിന് ഏകദേശം 90 പൈസ മുതൽ 180 പൈസ വരെ കുറച്ചിരുന്നു. CNGക്ക് കിലോയ്ക്ക് ഏകദേശം 1.25 മുതൽ 2.50 രൂപ വരെ കുറഞ്ഞിരുന്നു. നിലവിൽ സിലിണ്ടർ ഗ്യാസിന് ജില്ലകൾ മാറുമ്പോൾ വിലയിൽ വ്യത്യാസമുണ്ടാകും. എന്നാൽ PNG, CNG ഗ്യാസുകൾക്ക് എത്ര ദൂരത്തിലായാലും ഒരേ വിലയായിരിക്കും. നിലവിലെ സിലിണ്ടർ വിലയേക്കാൾ ആശ്വാസമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ സിലിണ്ടറിനെ അപേക്ഷിച്ച് മാസവാടകയും ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ പണവും മാത്രം നൽകിയാൽ മതി. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഗഡുക്കളായി അടക്കാനും സൗകര്യമുണ്ട്. സിലിണ്ടർ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ട, ഗ്യാസ് തീർന്നു പോകുമെന്ന ആശങ്ക വേണ്ട. 24 മണിക്കൂറും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് ലഭിക്കും. സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങളും PNG വഴിയില്ല. വായുവിനേക്കായും മർദ്ദം കുറവായതിനാൽ തന്നെ ചോർന്നാലും അത് പെട്ടെന്ന് അന്തരീക്ഷത്തിൽ ലയിച്ചു പോകും. മെയിൻ പൈപ്പുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഇതുവരെ കണക്ഷൻ നൽകാൻ ആയെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നീട്ടുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട വിധം നിങ്ങളുടെ പ്രദേശത്ത് പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക.
ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഉണ്ടെങ്കിൽ ഏത് കമ്പനിയുടേതാണ് എന്ന് മനസ്സിലാക്കി, അതായത് മലപ്പുറം, കോഴിക്കോട് മേഖലയിലുള്ളതാണ് എങ്കിൽ അദാനി ഗ്യാസ് ഏജൻസിയുടേതാണ്.
ഇതിൻ്റെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷ നൽകാം. തിരിച്ചറിയൽ രേഖയും കെട്ടിട നികുതി റെസീറ്റും അപേക്ഷയ്ക്ക് ആവശ്യമായിട്ട് വേണം. മറ്റുള്ള ജില്ലകളിലാണ് എങ്കിൽ ആ ഏജൻസിയിലെയും ഇതുപോലെ തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ആശ്വാസം തന്നെയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണക്ഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഇതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
സംസ്ഥാനത്ത് നാളെ റേഷൻ കടകൾ അവധിയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അവധിക്ക് ശേഷം 3-ാം തീയതി ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഫെബ്രുവരി 3 ചൊവ്വാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭ്യമാകുന്ന സാധനങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അരിവിഹിതം മാത്രമല്ല, ആട്ടയിൽ വ്യത്യാസമുണ്ട്. അരിവിഹിതം കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡിന് തുച്ഛമായിട്ടുള്ള അരിയാണുള്ളത്. എന്നാൽ ആട്ട കൂടുതലാക്കിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കുറഞ്ഞത് 3 കിലോ മുതൽ 4 കിലോ വരെ ആട്ടയാണ് ലഭിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കോട്ടയിൽ വൈദ്യുതി ഉള്ള വീടുകൾക്ക് AAY ration കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH, NPS, NPNS ration കാർഡുള്ളവർക്ക് 1/2 litre മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നതാണ്. അതായത് ജനുവരിയിൽ വാങ്ങാത്തവർക്കാണ് ഇനി അത് വാങ്ങാൻ കഴിയുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണയാണ്. എല്ലാ റേഷൻ കാർഡിനും മൊത്തം അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുക. 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. PHH pink ration കാർഡിന് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ഓരോ കാർഡ് അംഗങ്ങൾക്കും ഉള്ളത്. മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട കിലോക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം തന്നെ താലൂക്കിലെ ലഭ്യതക്കനുസരിച്ച് 1 മുതൽ 4 കിലോ വരെ ആട്ട ഒരു ആട്ടക്ക് 17 രൂപ നിരക്കിൽ നീല റേഷൻ കാർഡിനുണ്ട്. NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കൂടാതെ 4 കിലോ വരെ ആട്ട വെള്ള റേഷൻ കാർഡിനും ഉണ്ട്. കിലോക്ക് 17 രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. NPI സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ഒരു ആട്ട 17 രൂപക്കും ലഭിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.